ആദ്യത്തെ സ്വീകരണ സ്ഥലത്തേക്ക് എത്തി.
എല്ലാവർക്കും അറിയാലോ.
നമ്മൾ ആദ്യം സ്വീകരിക്കുന്നത് ഒന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥി, സ്വതന്ത്ര സ്ഥാനാർത്ഥി സരിൻ. സരിനോടൊപ്പം സരിന്റെ പ്രിയപ്പെട്ട Soumya, doctor Soumya. Hi doctor Soumya. Okay, അപ്പോൾ നമ്മൾ നമ്മുടെ ഇലക്ഷൻ ബസ്സിലേക്ക് കയറാൻ പോവാണ്.
എല്ലാവരും ഉണ്ടല്ലേ? അത് ശരി. ആ, ഞാൻ അരുൺ മാത്രമേ ഉള്ളൂ.
എല്ലാവരും ഉണ്ട്, എഡിറ്റോറിയൽ ടീം എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തേക്ക് ആ സാർ നമ്മൾ കുറച്ച് നേരത്തേക്ക് സരിനെ സ്വന്തമാക്കുകയാണ് സൗമ്യയും. ഓക്കെ, അതെ അതെ, പിന്നാലെ വന്നാൽ മതി.
തട്ടിക്കൊണ്ടുപോവാണ്, തട്ടിക്കൊണ്ടുപോവാണ്. റിപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ thank you. Please please കയറിയട്ടെ. Okay, please come. Okay <laughs> okay so thank you sir, thank you.
ഇരിക്കും
So
രണ്ടുപേരും ഇവിടെ.
yes, ആ ഇവിടെ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. സോ റിപ്പോർട്ടറിന്റെ ഇലക്ഷൻ ബസ്സിൽ നമുക്കൊപ്പം ആദ്യ അതിഥികൾ doctor P Sarin and doctor Soumya Sarin.
ഞങ്ങൾ മടിയിലും ഇരിക്കുന്നവരാണ്. ഞങ്ങൾ പോയിട്ട് വരാം.
Right,
Anju അങ്ങനെ എത്തോ, അങ്ങാടിക്ക് വരുന്നുണ്ടോ?
yes, okay, thank you. So പ്രിയപ്പെട്ട പ്രേക്ഷകര്, ഒരു ഒരു കാലമുണ്ട് ഇവരുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇവര് വിദ്യാർത്ഥികളായിരുന്ന കാലം. ആ കാലത്ത് ഒരുപാട് ഇങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം ഒരു പക്ഷേ ഒരു ടൂർ ഫീൽഡിലുള്ളൊരു യാത്ര ആദ്യമായിരിക്കും അല്ലേ സരിൻ?
ഇരുപത്തിയൊന്ന് വർഷം പുറകേക്ക് പോവാണ് അവര്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഞാൻ പഠിക്കുമ്പോൾ സൗമ്യ പരിയാരത്തായിരുന്നു. ഞാൻ പഠിച്ച് ഇറങ്ങിയപ്പോഴാണ് സൗമ്യ കോഴിക്കോട് പി ജി വിദ്യാർത്ഥിനിയായിട്ട് വരുന്നത്. ഒരേ കോളേജ് പഠിച്ചിട്ടില്ല, പക്ഷെ ഞാൻ അതേ സമയം പരിയാരത്തുണ്ടാവാറുണ്ട്. എനിക്ക് എനിക്കൊരു ടി വി എസ് വിക്ടർ ഉണ്ടായിരുന്നു. അപ്പൊ അത് കൊടുത്തിട്ട് വെള്ളിയാഴ്ച വൈകിട്ടൊക്കെ പോവും, പരിയാരത്തേക്ക് പോവും.
പരിയാരത്തേക്ക്, കോഴിക്കോട് നിന്ന്.
ആ പറ്റുവാണെങ്കിൽ കാണുന്നിട്ട് അവിടെ ഏതെങ്കിലും ഫ്രണ്ട്സിന്റെ വീട്ടിൽ നിൽക്കും. ശനിയാഴ്ച കാണാനോ ഞായറാഴ്ച കാണാനോ ഒക്കെ ആയിട്ട് യാത്രകൾ ഉണ്ടായി ഉണ്ടാവാറുണ്ട്.
ഓക്കെ, അപ്പൊ സൗമ്യ ഇതിനു വേണ്ടി മാത്രം ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലാണ് സൗമ്യ വരുന്നത്. സൗമ്യ വരാനുള്ള കാരണം ഇവിടെയുള്ള പുകിലുകളായിരുന്നു. എന്തായാലും സൗമ്യ ഷാർജയിൽ നിന്ന് സരിനൊപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തുകയാണ്. സൗമ്യ, ഈ ഒരു ഫീൽ എങ്ങനെയാണ്?
അത്ര നല്ല ഫീലൊന്നുമല്ല. കാരണം നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഉണ്ണി സാറിനെ അവിടുന്ന് ഷാർജ ബുക്ക് ഫെസ്റ്റിൽ നിന്ന് കണ്ട് വളരെ മനസമാധാനമായി അവിടെ ഒരു ബുക്ക് സ്റ്റോളിൽ ഇരുന്നിട്ട് സൈൻ ചെയ്തുകൊണ്ടിരുന്ന ഞാനാണ്. Next day Unni sir next day രാവിലെ നോക്കുമ്പോൾ ഇവിടെ വന്ന് വാർത്താ സമ്മേളനം നടത്തേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. അപ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടി വരാനുള്ള പ്ലാനിലായിരുന്നു ഞാൻ. പക്ഷേ രണ്ട് മൂന്ന് ദിവസം മുന്നേ വരേണ്ടി വന്നു, അങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ള ഉണ്ടായതുകൊണ്ട്. പ്രചാരണത്തിന് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം രണ്ട് രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഞങ്ങൾക്കൊരു മോളുണ്ട്. ആ അപ്പോൾ മോൾ അവിടെ എൻ്റെ കൂടെ ഷാർജയിലാണ്, അവൾ അവിടെ പഠിക്കുന്നുണ്ട്. അവൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. എനിക്ക് എൻ്റെ ജോലിയുണ്ട്, ഇതുപോലെ ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൻ്റെ ബുക്ക് റിലീസുണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങളുമായിട്ട് ഇതൊക്കെ നമ്മളിവിടെ താമസിക്കുന്ന പോലെയല്ല, വേറൊരു രാജ്യത്താവുമ്പോൾ നമുക്ക് എല്ലാത്തിനും തോന്നിയ പോലെ ലീവെടുത്ത് വരാനോ കാര്യങ്ങളോ നടക്കില്ല. പിന്നെ എൻ്റെ മോളുടെ കാര്യങ്ങൾ. അപ്പോൾ സരിൻ കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് സരിൻ ഈ ഒരു പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയത് മുതൽ ഫാമിലിയെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഞാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. ക്യാമ്പയിൻ ഇവിടെ സരിൻ നോക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
എന്നാലും കൊട്ടിക്കലാശത്തിന് എത്തിയല്ലോ.
പിന്നെ
ഞാൻ ഞാൻ സരിനിലേക്ക് വരുന്നതിന് മുമ്പ് ഒരൊറ്റ ചോദ്യം. ഈ സരിൻ പാർട്ടി മാറിയതിനെ
സരിൻ പാർട്ടി ഏത് പാർട്ടിയാണെങ്കിലും സരിൻ എനിക്ക് സരിനാണ്. ഇരുപത്തൊന്ന് വർഷമായിട്ട് എനിക്കറിയുന്ന വ്യക്തിയിൽ ഒരു വ്യത്യാസവും ഇത്രകാലമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. സരിനെ ഞാൻ പരിചയപ്പെടുമ്പോൾ സരിൻ ഒരു പാർട്ടി പ്രവർത്തകനും അല്ല, കോൺഗ്രസും അല്ല, എൽ ഡി എഫും അല്ല, അങ്ങനത്തെ യാതൊരു ബാനറിലും അല്ല ഞാൻ സരിനെ പരിചയപ്പെട്ടത്. ഇപ്പോഴും എന്നെ സംബന്ധിച്ച് സരിൻ അങ്ങനത്തെ ബാനറുകളില്ല. അതേ സരിൻ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല, അതേ വ്യക്തി തന്നെയാണ്.
ഓക്കെ,
ഞാൻ പക്ഷേ രാഷ്ട്രീയ ആലോചനകളിൽ ഒരു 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 കൂടിയാലോചന നടത്തില്ലേ? ഇങ്ങനെയൊക്കെ ഞാനൊരു ച- ആ, ഒരു മാറ്റം ആലോചിക്കുന്നു, സൗമ്യയുടെ അഭിപ്രായം എന്താണ് എന്നൊക്കെ ചോദിക്കില്ലേ?
തീർച്ചയായിട്ടും ഞങ്ങള് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ സംയുക്തമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളാണ്. ഇപ്പം ഞങ്ങളുടെ മോളുടെ കാര്യം, അങ്ങനത്തെ കാര്യങ്ങൾ. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും സോഷ്യലി വളരെ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുന്ന രണ്ട് പേരാണ്. സരിൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് പൊതുപ്രവർത്തനം, രാഷ്ട്രീയമാണ്. ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു. അവിടെയുള്ള തീരുമാനങ്ങളിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരിധിക്ക് അപ്പുറം കൈകടത്താറില്ല, അല്ലെങ്കിൽ ഇമ്പോസ് ചെയ്യാറില്ല, ഫോഴ്സ് ചെയ്യാറില്ല ഒരാളെ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഇപ്പം എൻ്റെ ഡോക്ടറെ എൻ്റെ ഡോക്ടർ ജോലിയിൽ സരിൻ ഒരു പരിധിക്കപ്പുറം ഇടപെട്ട് കഴിഞ്ഞാൽ എനിക്കിഷ്ടമാവോ? അത് പറഞ്ഞ പോലെ തന്നെയാണ് സരിൻ ഈ കാര്യങ്ങളെല്ലാം എല്ലാ ദിവസവും ഉണ്ടാകുന്ന കാര്യങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ ഒരു പരിധിക്കപ്പുറം ഞാൻ എൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. പക്ഷേ ഫൈനലായിട്ടുള്ള തീരുമാനം ഞാൻ പറയുന്നത്, ഏതൊരു വ്യക്തി ഒരു തീരുമാനം എടുക്കുമ്പോഴും ഈ ഒരു തീരുമാനം എളുപ്പത്തിലുള്ള ഒരു തീരുമാനമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം ആ വ്യക്തി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. അല്ലാതെ ഒരിക്കലും ഒരു സിമ്പിളായിട്ടുള്ള കാര്യത്തിന് ഒരാളും ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കില്ല. ആ കാരണങ്ങളെ സരിനെ അറിയുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ മാനിക്കുന്നു, അതിനെ പൂർണ്ണമായി ഞാൻ ഉൾക്കൊള്ളുന്നു.
ഓക്കെ, സോ ഈ തിരഞ്ഞെടുപ്പാണ്, അതുകൊണ്ട് രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് കടക്കണം.
അതെ.